പുരാണങ്ങളനുസരിച്ച് നവരാത്രിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കഥ ഇതാണ്. സ്വർഗത്തിൽ ദേവന്മാരോട് യുദ്ധം ചെയ്ത അസുരരാജാവായ മഹിഷാസുരനെ വധിക്കാനായി ത്രിമൂർത്തികളായ ശിവൻ, ബ്രഹ്മാവ്, vishnu എന്നീ ദേവന്മാർ തങ്ങളുടെ ദിവ്യശക്തികളെ സംയോജിപ്പിച്ച് അതിശക്തയായ ദുർഗാദേവിയെ സൃഷ്ടിച്ചു. 9 രാത്രികൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ ദുർഗ മഹിഷാസുരനെ പരാജയപ്പെടുത്തി. ദേവിയുടെ വിജയത്തെ അടയാളപ്പെടുത്തുന്ന 10-ാം ദിവസം വിജയദശമിയായി ആഘോഷിക്കുന്നു. ഇത് തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്നു. ആദിപരാശക്തിയുടെ 3 അവതാരങ്ങളിൽ ഒന്നാണ് സരസ്വതി ദേവി. നവരാത്രി കാലങ്ങളിൽ ആദ്യ 3 ദിവസം പാർവതി ദേവിയെയും അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിയെയും അവസാനത്തെ 3 ദിവസം, അതായത് അഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങളിൽ ജ്ഞാനത്തിൻ്റെയും ബുദ്ധിശക്തിയുടെയും ദേവതയായ സരസ്വതി ദേവിയെയും ആരാധിക്കുന്നു. ജ്ഞാനപ്രാപ്തി ലഭിക്കുന്നതിനായി പ്രായഭേദമന്യേ നവരാത്രി വ്രതം എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്നതാണ്. നവരാത്രിയുടെ 9 ദിവസങ്ങളിൽ ദേവി ആദിപരാശക്തിയുടെ 9 രൂപങ്ങളെ ആരാധിക്കുകയാണെങ്കിൽ സർവപാപ നിവാരണവും സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിലുടനീളം ലഭിക്കുന്നു. ദുർഗാദേവിയുടെ ആദ്യ രൂപമാണ് ശൈലപുത്രി. ദേവി ഹിമാലയത്തിന്റെ മകളാണ്. പാർവതി ഹേമാവതി എന്നറിയപ്പെടുന്നു. നവരാത്രി ദിനത്തിൽ പൂർണ്ണ ശുദ്ധിയോടെ വ്രതം പാലിക്കുക. 2 നേരം കുളിച്ച് ശുദ്ധിയായി വിളക്ക് വെച്ച് ദേവീസ്തുതികൾ ചൊല്ലുക. ഒരു നേരം അരിയാഹാരമോ അല്ലെങ്കിൽ ഒരു നേരമോ 2 നേരമോ ഫലങ്ങൾ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുക. ദുർഗാദേവിയുടെ ചിത്രത്തിനു മുന്നിൽ 2 നേരം നെയ്ദീപം തെളിച്ച് ദേവീസ്തുതികൾ പ്രാർത്ഥിക്കുക. ദേവിക്ക് പ്രിയമായ മഞ്ഞ, വെള്ള എന്ന വസ്ത്രങ്ങൾ അന്നേ ദിവസം ധരിക്കുന്നത് ഉത്തമമാണ്. ഫലങ്ങളോ പുഷ്പങ്ങളോ ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. വെറും നിലത്തിരിക്കാതെ പീഠത്തിലോ വിരിയിലോ ഇരുന്നു കൊണ്ട് നാമജപം നടത്തുക. സുഗന്ധവസ്തുക്കൾ ഉപയോഗിക്കുന്നതും ഉത്തമമാണ്. ശുദ്ധിയോടെ 108, 21 എന്നീ സംഖ്യകളിൽ മന്ത്രം ജപിക്കാവുന്നതാണ്. അന്നേ ദിവസം ശൈലപുത്രി മന്ത്രമാണ് ജപിക്കേണ്ടത്. മന്ത്രം.
യശ.